നിങ്ങളീ കണ്ടത് കാറ് പൂളാക്കി പണി കിട്ടിയ സഞ്ജു അണ്ണൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഓഫീസിലേക്ക് കയറി ചെല്ലുന്നതാണ്. സഞ്ജു അണ്ണൻ കാറ് പൂളാക്കി അതുപോലെ തന്നെ നടുറോഡിൽ ഓടിക്കുകയും നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ബ്ലോക്ക് ഉണ്ടാക്കുകയൊക്കെ ചെയ്തതിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് സഞ്ജു അണ്ണനെതിരെ ഒരു കേസ് ചാർജ് ചെയ്തു. അപ്പൊ അതിന്റെ കാര്യങ്ങളായിട്ട് ഒരാൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഓഫീസിലേക്ക് കയറി ചെല്ലുന്നതാണ് നിങ്ങൾ കണ്ടത്. ഒരുമാതിരി ഈ നാടിന് വേണ്ടി എന്തോ വലിയ കാര്യമൊക്കെ ചെയ്ത ഒരാൾ കയറി വരുന്ന പോലൊക്കെയുള്ള ബി ജി എം ഒക്കെ ഇട്ടാണ് സഞ്ജു അണ്ണൻ കയറി വരുന്നത്. ഈ ഒരു വീഡിയോ അണ്ണൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തായിരുന്നു. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് അണ്ണന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വരാം. സഞ്ജു അണ്ണനെ സംബന്ധിച്ച് എന്ത് കിട്ടിയാലും അതൊരു കണ്ടന്റ് ആണല്ലോ. അതുകൊണ്ട് അണ്ണൻ ഇതും ഒരു കണ്ടന്റ് അങ്ങാക്കി. ഈ പോയതൊക്കെ ഭയങ്കര വാർത്തയായതിനു ശേഷം അണ്ണൻ വന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപ കൊടുത്താൽ പോലും കിട്ടാത്ത റീച്ച് കിട്ടിയെന്നോ പാൻ ഇന്ത്യ ലെവലിൽ റീച്ച് കിട്ടിയെന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് അണ്ണൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
അങ്ങനെ ഗൈസ്, നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കുകയാണ്. All thanks to you guys. Especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്. കാരണം ഗൈസ്, നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ല. ടി വി മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ്, പത്രം എന്ന് പറഞ്ഞാൽ അവിടെ അത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്. അത് ഒരു പത്രത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാ പത്രത്തിലും. ഓൺലൈൻ ന്യൂസിന്റെ കാര്യം പറയാനുള്ളത് കണക്കേ ഇല്ല, അതിന് എണ്ണമേ എടുക്കാൻ പറ്റില്ല. അത്രത്തോളം ഓൺലൈൻ ന്യൂസ് ഉണ്ട്. ഓൾ ഇന്ത്യ ലെവലിലാണ് പോയത്. ബോയ്സ് ആൻഡ് ഗേൾസ്, ചെറിയൊരു കണക്ഷൻ ഉണ്ട്.
ഞാനിപ്പോഴാണ് ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഈ സഞ്ജു ടെക് എന്നുള്ള യൂട്യൂബർ ഇപ്പോഴാണ് ഞാനത് ഇന്നാണ് ഞാൻ വീഡിയോ.
എന്തായാലും ഈ പേരിന്റെ പേരിൽ ആയിക്കോട്ടെ.
അല്ല.
അളിയാ, ഇവിടെ ദുബായ് റേഡിയോയിൽ വരെ നീ ഫേമസ് ആടാ. വൈറലടാ, വമ്പൻ വൈറല്. ഒരു രക്ഷയില്ല മോനെ, സമ്മതിച്ചു. അമ്മായി കേട്ടാ.
കണ്ടില്ല ഗൈസ്, അങ്ങ് ദുബായിൽ വരെ നമ്മളങ്ങ് എത്തിയിരിക്കുകയാണ്. All thanks to you guys. സത്യം പറഞ്ഞാൽ ഗൈസ്, ഇതിനൊക്കെ ഞാൻ എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. ശരിക്കും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്. കാര്യമായിട്ട് പറഞ്ഞാണ് ഗൈസ്, എന്റെ ലൈഫിൽ, എന്റെ യൂട്യൂബ് കരിയറിൽ ഇങ്ങനത്തെ ഒരു റീച്ച് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഗൈസ്, എനിക്കെതിരെ കംപ്ലൈന്റ് ചെയ്ത ആൾക്കാർക്കും എം വി ഡിക്കും അവരവരുടെ ജോബാണ് ചെയ്തത്, അത് ഞാൻ മാനിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് വർക്ക് ചെയ്ത മീഡിയക്കാരാണ്, അവരോടാണ് എനിക്ക് ഭയങ്കര വലിയ thanks പറയാനുള്ളത്. കാരണം you guys made me fucking popular.
Sanju അണ്ണന്റെ സ്ഥിരം കണ്ടന്റുകൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് വീണിടം വിഷ്ണുലോകമാക്കുക. എന്തായാലും പറ്റി, അതെടുത്തൊരു കണ്ടന്റെങ്കിലും ആക്കി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാന്നാണ് സഞ്ജു അണ്ണൻ വിചാരിച്ചത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും കാർ നാശമായതോ എം വി ഡി ബുക്ക് ചെയ്തോ ലൈസൻസ് കട്ട് ചെയ്തോ കാറിന്റെ രജിസ്ട്രേഷൻ കട്ട് ചെയ്തോ ഒന്നും സഞ്ജു അണ്ണന്റെ വിഷയമല്ല. പാനിന്റെ റീച്ചാണ്, പാനിന്റെ റീച്ച്. അങ്ങ് ദുബായിൽ വരെ റേഡിയോയിൽ സഞ്ജു അണ്ണനെ കുറിച്ച് പറയുന്നു എന്നാണ് സഞ്ജു അണ്ണൻ പറയുന്നത്. എന്തായാലും സഞ്ജു അണ്ണന്റെ ഈ വീരവാദങ്ങളൊന്നും ഇവിടെ കൊണ്ട് തീർന്നില്ല, ബാക്കി കാണാം.
ബുധനാഴ്ച രാവിലെ തന്നെ ഞാൻ എണീക്കണമെന്ന് പറഞ്ഞു. എന്റെ വീട്ടുകാർ വന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിന്നെ മൊത്തം ടി വി കാണിക്കണം, എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ എണീക്കണത്.
ഗൈസ്, രാവിലെ തന്നെ എന്റെ ന്യൂസ് കണ്ടിട്ട് എല്ലാരും ഓടിക്കൂടിയാ എന്റെ റൂമിൽ. ഞാനാണ് കിടന്ന് ഉറങ്ങുക.
ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ ഞാൻ നോക്കുമ്പോ വീട്ടുകാരൊക്കെ എന്നെ ചുറ്റിന് നിൽക്കണ്. എം വി ഡി എന്നെ വിളിച്ച്, ട്വന്റി ഫോർ ന്യൂസിലെ അന്ത് തന്നെ വിളിച്ച്, എല്ലാരും വിളിച്ച് ചോദിച്ചിട്ടിരിക്കും. പക്ഷെ സീൻ എന്താന്ന് പറയട്ടെ, ലൈസൻസ് എന്ന് പറയുന്ന സാധനം കട്ടാക്കിയിട്ടില്ല, അതേപോലെ തന്നെ രജിസ്ട്രേഷൻ കട്ടാക്കിയിട്ടില്ല, ഒന്നുമില്ല. ഈ ന്യൂസുകാർ ചുമ്മാ അടിച്ചിറക്കുക.
ജനം ടി വി ഒക്കെ ഉണ്ടല്ലോ. എന്റെ അളിയ.
Guys, നോക്ക്, ഞാനിപ്പോ വണ്ടിയല്ലേ ഓടിക്കുന്നത്. ഇപ്പൊ എന്റെ ലൈസൻസ് എങ്ങനെ കട്ടായിരുന്നെങ്കിൽ എനിക്കിത് ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ. അതുകൊണ്ടാ പറഞ്ഞ ഈ മീഡിയ ഉണ്ടല്ലോ, അവര് പറയണ കംപ്ലീറ്റ്ലി നിങ്ങളാരും വിഴുങ്ങ. നമ്മൾ ചെയ്ത റോങ് ആണ്. കാരണം നമ്മൾ പബ്ലിക്കിലോട്ട് ഇറങ്ങേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒരു പബ്ലിക് ന്യൂസൻസും ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. ഇല്ലെങ്കിൽ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാകത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് ടൈം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലായിരിക്കും ഇതേപോലത്തെ കോണ്ടന്റുകൾ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ പ്രൈവറ്റ് പ്രോപ്പർട്ടി എടുത്ത് ഇമാതിരി സാധനങ്ങൾ ഇറക്കുമെന്നാണ് സഞ്ജു അണ്ണൻ പറഞ്ഞത്. അപ്പൊ ഇതിനൊരു അവസാനമില്ലെന്നാണ് അണ്ണൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഇതൊക്കെ നമ്മൾ നാട്ടുകാർ സഹിക്കണമല്ലോ. എൻഫോഴ്സ്മെന്റ് ഓഫീസിലേക്ക് കയറി ചെല്ലുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടത്. എന്തോ നാടിന് വേണ്ടി എന്തോ ചെയ്തിട്ട് കയറി ചെല്ലുന്നവരുണ്ട്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തതിന് അണ്ണനും അണ്ണന്റെ കൂട്ടുകാരനും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ വണ്ടിയുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുക അല്ലാതെ വേറെ ശിക്ഷ കൂടി കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഗൈസ്, നമ്മുടെ ആർ ടി ഒ പറഞ്ഞ പോലെ തന്നെ മൂന്നാം തീയതി തൊട്ട് അഞ്ചാം തീയതി വരെ ഒരു ക്ലാസ് ഉണ്ട്. അതിനകത്ത് കുറെ ഡ്രൈവിംഗ് റൂൾസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്നതാണ്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. എന്തായാലും എനിക്ക് നല്ലൊരു ഇൻഫർമേഷൻ കിട്ടപ്പോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ ബ്ലോഗ്സും ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ട്രിപ്പ് പോയിട്ട് കുറച്ച് നാളായി. ഇത് എനിക്കോട് മലപ്പുറത്തെങ്ങാണ്ടാണ് ഈ സ്ഥലം. അപ്പൊ എന്തായാലും ഞാൻ എന്റെ ഫ്രണ്ട്സും കൂടെ നേരെ മലപ്പുറത്തോട്ട് ട്രിപ്പ് പോയി അവിടെ കറങ്ങുകയും ചെയ്യാം, ഈ ക്ലാസ്സും കൂടെ പൊളിക്കുകയും ചെയ്യാം. അതാണ് ഗൈസ് ഇപ്പൊ എന്റെ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായാലും എന്താണ് ഗൈസ്, നമ്മുടെ റീച്ച് ഉണ്ടല്ലോ വേറെ ലെവലിൽ റീച്ച് ആയി പോയി. സത്യം പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ലെവല് എന്റെ മോനെ ഒരു രക്ഷയില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല guys. Rules are meant to be followed. അതുകൊണ്ട് എല്ലാവരും റൂൾസ് ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ, പ്രത്യേകിച്ച് ട്രാഫിക് റൂൾസും കാര്യങ്ങളും. എന്തായാലും ഗൈസ്, ഞാൻ ഇനി ട്രാഫിക് റൂൾസ് ഒക്കെ കംപ്ലീറ്റ്ലി നല്ലപോലെ ഫോളോ ചെയ്യുന്നതാണ്, without any regulations and all. Guys, നിങ്ങളും ട്രാഫിക് റൂൾസ് ഒക്കെ കീപ്പ് ചെയ്യണം അല്ലെങ്കിൽ പാലിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഇതിനാണ് നമ്മൾ ഉപദേശവും ഊഞ്ഞാലാട്ടവും എന്ന് പറയുന്നത്. സഞ്ജുവണ്ണൻ കാണിക്കാനുള്ളതെല്ലാം കാണിച്ചു. റൂൾസ് ഒക്കെ ഫോളോ ചെയ്യണം ഗൈസ്, ഫോളോ നിങ്ങൾ ഫോളോ ചെയ്യണം ഗൈസ്. നമ്മളൊക്കെ റൂൾസ് ഫോളോ ചെയ്യാറുണ്ട്. സഞ്ജുവണ്ണനാണ് കൂടെ റൂൾസ് തെറ്റിച്ചത്. ശിക്ഷയായിട്ട് കിട്ടിയ ക്ലാസ് ആണ് ഒരു ട്രിപ്പ് ആക്കാനാണ് എന്റെ പ്ലാൻ. ഇമാതിരി കുന്തളിപ്പൊക്കെ വീഡിയോ കിടന്ന് കാണിച്ചപ്പോൾ ഇത് ഹൈക്കോടതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് അവര് കാണുകയും അണ്ണന് വേറൊരു പണി കൂടി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ Alappuzha R T O Ramanan നമുക്കൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ രമണൻ, ഈ സഞ്ജു ടെക്കിക്ക് സഞ്ജു ടെക്കിക്കെതിരെ കേസെടുത്തതിന് ശേഷം ഈ കേസെടുത്തത് പോലും തനിക്ക് റീച്ച് കൂട്ടുകയാണ്. പത്ത് ലക്ഷം രൂപ ചെലവാക്കിയാൽ പോലും ലഭിക്കാത്ത റീച്ച് തനിക്ക് കിട്ടി. ഈ പരിശീലന ക്ലാസ് തന്നെ താനൊരു ട്രിപ്പായിട്ടാണ് കണക്കാക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഈ വീഡിയോയിലൂടെ സഞ്ജു പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചിരുന്നോ? ഇത്തരത്തിൽ കേസെടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു പ്രതികരണം വരുന്നത് സമൂഹത്തിൽ തെറ്റായൊരു സന്ദേശം നൽകില്ലേ? എന്താണ് ഇപ്പോൾ വകുപ്പിന്റെ തീരുമാനം?
ഇയാളുടെ ഈ പിന്നെ വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ മോട്ടോർ വാഹന നിയമലംഘനങ്ങൾ പൂർണ്ണമായും എടുത്ത നടപടിക്രമങ്ങൾ അത് എൻ്റെ മേൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ റിപ്പോർട്ടായിട്ട് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്.
ആ, നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇത്തരം ബ്ലോഗർമാർക്കെതിരെ, മോട്ടോർ വാഹന നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന ഇത്തരം നടപടിക്രമങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം കർശനമായ തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
കാണിക്കാനുള്ളതെല്ലാം അണ്ണൻ കാണിച്ചു വെച്ചു, അതിനുള്ള പണിയും കിട്ടി. അതും മേടിച്ച് മിണ്ടാതിരിക്കാനുള്ളതിന് അത് വലിയ എന്തോ ഐറ്റം ആണെന്നോ അണ്ണൻ എന്തോ വലിയ ആളാണെന്നോ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത്രയ്ക്ക് ഇത്ര ശിക്ഷ കിട്ടുകയുള്ളൂ എന്നൊക്കെയുള്ള ഒരു സന്ദേശം ആൾക്കാർക്ക് കൊടുക്കുന്ന രീതിയിൽ അണ്ണൻ കുറെ വീഡിയോ ചെയ്യുകയും ഗൈസ് പത്ത് ലക്ഷം രൂപ കൊടുത്താൽ പോലും കിട്ടാതെ റീച്ച് കിട്ടി ഗൈസ്, പാനിന്റെ റീച്ച് കിട്ടി ഗൈസ്, ഞാൻ വേറെ ലെവലാണ് ഗൈസ്, എനിക്ക് ശിക്ഷ കിട്ടി ഞാൻ ട്രിപ്പ് പോയിട്ട് വരും ഗൈസ് എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചു. ഇത് കാണുന്ന ഏതെങ്കിലും ഇതുപോലെ കണ്ടന്റ് ചെയ്യാൻ മുട്ടിയിരിക്കുന്നവന്മാർ വിചാരിക്കുന്നത് നമുക്ക് ഇതുപോലത്തെ കാണിച്ച് എന്തെങ്കിലും കാണിച്ച് വൈറലാവും, ഇവിടെ വലിയ ശിക്ഷാ നടപടിയൊന്നുമില്ല, ഈ സുഖമായിട്ട് ഊരിപ്പോരാം എന്നൊക്കെയുള്ള വിചാരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ അണ്ണന്റെ കുറെ കണ്ടന്റുകൾ പറിച്ചു വിട്ടു. ഇതെന്തായാലും കോടതി കണ്ടു, അതിനും കൂടെ ചേർത്ത് അണ്ണൻ എന്തെങ്കിലും കോടതി കൊടുക്കും, അത് ഉറപ്പാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയതും മേടിച്ച് മിണ്ടായിരുന്നാ മതിയായിരുന്നു സഞ്ജു അണ്ണന്. ഇനിയിപ്പോ കുഴപ്പമില്ല, ഇനിയിപ്പോ കണ്ടന്റുകളുടെ ചാകരയായിരിക്കുമല്ലോ. ഗൈസ് ഞാൻ കോടതിയിലെത്തി ഗൈസ്, ഞാൻ കോടതി കണ്ട് ഗൈസ്, ഞാൻ കോടതിയിൽ നിന്ന് ഇറങ്ങി ഗൈസ്, ഞാൻ കോടതി എന്നോടൊന്നും പറഞ്ഞില്ല ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടന്റുകളുടെ ചാകരയായിരിക്കും. എന്തായാലും കൊള്ളാം. ഈ കുന്തളപ്പുകളൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യുക ഗൈസ്.